Hello guys, welcome welcome back to my channel. ഇന്നത്തെ നമ്മുടെ കിടുക്കാച്ചി വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹെഡ്ലൈറ്റ് ബൾബാണ്. ഇത് ഈ ബൾബ് ഞാൻ നമ്മുടെ ആപ്പ ക്ലാസിക്കിന് സെറ്റ് ചെയ്തു. ഇത് സെറ്റ് ചെയ്യാൻ ഇത് ഇച്ചിരി അൽക്കുലത്ത് പണികളുണ്ട്. അൽക്കുലത്ത് പണി എന്ന് വെച്ചാൽ സിമ്പിളാണ്. ഇച്ചിരി സാധനങ്ങളൊക്കെ നമ്മൾ അതുല്യ ധൂമ്, അതുല്യ ഹോൾഡർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താലാണ് നമുക്ക് ഈ ഒരു ബൾബ് നമുക്ക് ആപ്പയ്ക്ക് കറക്റ്റായിട്ട് സൂട്ട് ആവത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ഒരു ബൾബിന് ഹോൾഡർ വരുന്നത് അതുലിൻ്റെ ഒരു ഹോൾഡറാണ് വരുന്നത്. അതുലിൻ്റെ പിന്നുമാണ് വരുന്നത്, ത്രീ പിന്ന് വരുന്നത് അതുലിനാണ് വരുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ആപ്പയ്ക്ക് സെറ്റ് ചെയ്യാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബൾബിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ, ഏതൊക്കെ കളറാണുള്ളത്, എത്ര രൂപയാണ് എമൗണ്ട് വരുന്നത്, എവിടെ നിന്നാണ് കിട്ടുന്നത്, എങ്ങനെയാണ് വെട്ടം, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഓൾറെഡി ദേ ഞാൻ എൻ്റെ വണ്ടിയിൽ ഈ ബൾബ് കേട്ടിട്ടുണ്ടല്ലോ, ഒന്നും പറയാനില്ല, കിടുക്കാച്ചു കേട്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഈ വീഡിയോ മാക്സിമം ഓട്ടോ ഓടിക്കുന്നവർക്കും ഓട്ടോ എടുക്കാൻ പോകുന്നവർക്കും പ്രത്യേകിച്ച് ആപ്പെ അതുൽ വണ്ടി ഉപയോഗിക്കുന്നവർക്ക് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ ബൾബ് മേടിച്ചെടുക്കുക, നല്ല വെട്ടവും കാര്യങ്ങളും കിട്ടും. കുറേ പേര് വെട്ടമില്ലാതെയൊക്കെ കുഴിക്കകത്ത് പോയി ചാടുന്നുണ്ട്, പല അപകടങ്ങളും ഉണ്ടാവാറുണ്ട്. വെട്ടിയിട്ട് കഴിഞ്ഞാൽ ഓവർ വെട്ടെന്ന് പറയാനില്ല, പക്ഷെ അന്ന് നല്ല ക്ലിയർ ആയിട്ട് റോഡൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നോക്കിയേ, ഓൾറെഡി ഞാൻ എൻ്റെ വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അടിപൊളിയല്ലേ? അപ്പം ഇതാണ് നമ്മുടെ ഈ പ്രൊഡക്റ്റ് വരുന്നത് കണ്ടോ. നോക്കിയേ എങ്ങനെയുണ്ട്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ആയി ചെയ്ത് കാണിക്കാം, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. ദേ ഇതാട്ടോ ബൾബ് വരുന്നത്. ബൾബിൻ്റെ ലുക്ക് കണ്ടോ, ത്രീ പിന്നാണ് വരുന്നത്. ഈ സത്യം പറഞ്ഞാൽ നമുക്ക് ആപ്പയ്ക്ക് വരുന്ന ത്രീ പിന്നല്ല, ആപ്പയ്ക്ക് നമുക്ക് ത്രീ പിൻ ആക്കിയിട്ട് വേണം ഈ ബൾബ് ഇടാൻ, എന്നാലാണ് അത് വർക്ക് ചെയ്യത്തുള്ളൂ. ഫസ്റ്റ് ഞാൻ ഇതിനെക്കുറിച്ച് പറയാം, എന്നിട്ട് ഇതെങ്ങനെയാണ് ഈ ആപ്പയ്ക്ക് ആപ്പ ക്ലാസിക്കിന് എങ്ങനെയാണ് സൂട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യവും ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പല കടയിലും ചിലപ്പോൾ നാനൂറ് മേടിക്കും, ചില സ്ഥലത്ത് ഇരുന്നൂറ്റമ്പതേ ഉള്ളൂ. അപ്പം ഈ ഒരു സെയിം മോഡൽ ചെന്ന് പറയുക. ഞാൻ മേടിച്ചപ്പം ഇതിനെനിക്ക് മുന്നൂറ്റമ്പത് രൂപയാണ്. മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഞാനിത് മേടിച്ചത്. രണ്ടെണ്ണം മേടിച്ചു, ഒരെണ്ണം ഞാൻ ഇൻസ്റ്റാ ഇൻസ്റ്റാൾ ചെയ്തു, ഒരെണ്ണം ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഇൻസ്റ്റാൾ ചെയ്യാതിരുന്നത്. അപ്പം ഇത് രണ്ട് മോഡലാണ് എൻ്റെ അറിവിൽ ഉള്ളത്. ഫസ്റ്റ് മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിമ്മും ബ്രൈറ്റും വൈറ്റ് കളർ വരുന്നതാണ് ഈ ബൾബ്. ഞാൻ മേടിച്ചേക്കണ അങ്ങനെയാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ ഒരു മോഡൽ ഈ സെയിം മോഡലിൽ തന്നെ രണ്ട് കളർ വരുന്നുണ്ട്, യെല്ലോയും വൈറ്റും വരുന്നുണ്ട്. അപ്പം വേറൊരു മോഡലിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യെല്ലോ ഡിം ഡിം ലൈറ്റ് ആയിട്ട് വരും, വൈറ്റ് വരുന്നത് ബ്രൈറ്റ് ആയിട്ട് വരും. ഇതിപ്പം ഈ മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും വൈറ്റ് ആണ് വരുന്നത്. അപ്പം ഞാൻ ഇവിടെ യെല്ലോ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ രണ്ടും വൈറ്റ് ആണ് മേടിച്ചിരിക്കുന്നത്. വൈറ്റ് ആകുമ്പോൾ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ യെല്ലോ ഇട്ട് കഴിഞ്ഞാൽ ചില സ്ഥലത്ത് എം വി ഡി തൂക്കും, ചില സ്ഥലത്ത് ഹൈ റേഞ്ചിലൊക്കെ യെല്ലോ ആണ് ഏറ്റവും നല്ലത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മഞ്ഞൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് യെല്ലോ ഇട്ട് പോകാതെ ഒരു വഴി വഴിയില്ല. വൈറ്റൊക്കെ ഇട്ടുകൊണ്ട് പോയ ഒരു തേങ്ങയും കാണത്തില്ല. അപ്പം ഈ യെല്ലോയും വൈറ്റും ഉള്ളത് മേടിക്കുക ഹൈ റേഞ്ച് മഞ്ഞുള്ള സ്ഥലത്തൊക്കെ ഓടുന്നവർ. സാധാ ടൗണിലൊക്കെ ഓടുന്നവർ വൈ രണ്ട് വൈറ്റും ഉള്ള ഈ ഒരു മോഡൽ ബൾബ് മേടിച്ചാൽ മതി. അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായില്ല. പിന്നെ ഇത് നമുക്ക് കറക്റ്റ് സൂട്ടാവുന്നത് അതുലിനാണ് സൂട്ടാവുന്നത്. അതുലിലേക്ക് ജസ്റ്റ് ധൂമങ്ങ് മാറ്റി ബൾബങ്ങ് ഹോൾഡറിലേക്ക് കയറ്റി കറക്റ്റ് സൂട്ടാകും. പക്ഷേ ആപ്പയിലേക്ക് വരുമ്പം നമ്മൾ കുറച്ച് ഓൾട്രേഷൻ കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് ക്ലാസിക്കിലും ഇതിൻ്റെ പഴ ആപ്പ എല്ലാ വണ്ടിയിലും ചെറിയ ഓൾട്രേഷൻ ചെയ്യണം. പക്ഷേ ക്ലാസിക്കിൽ ഇച്ചിരി ഓൾട്രേഷൻ ചെയ്താൽ മതി. മറ്റേ ക്ലാസിക് അല്ലാത്ത മോഡലിന് ഈ ഹോള് വരുന്ന, അതായത് ഈ നമ്മുടെ ബോഡിയിൽ വരുന്ന ഹോള് വരുന്ന ചെറിയ ഹോളാണ്. ഈ ക്ലാസിക്കിന് വരുന്ന ഹോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഹോളാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ക്ലാസിക്കിന് സെറ്റ് ചെയ്യാൻ ഇച്ചിരി കൂടെ എളുപ്പമാണ്. ഈ ബൾബ് സെറ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് മാറേണ്ടത്, ഏതൊക്കെ വണ്ടികളുടെയാണ് സാധനങ്ങൾ വെക്കേണ്ടത്, അതിനെക്കുറിച്ച് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അതുല്യ രണ്ട് ധൂമ് മേടിക്കുക, ആപ്പയുടെ ധൂമല്ല, അതുല്യ രണ്ട് ധൂമ് മേടിക്കുക. അതുല്യ ത്രീ പിൻ ഹോൾഡർ മേടിക്കാൻ കിട്ടും, അതായത് ഇതുപോലത്തെ ത്രീ പിൻ ഹോൾഡർ മേടിക്കാൻ കിട്ടും. അപ്പം ഓട്ടോയുടെയൊക്കെ ആക്സസറി ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അതുല്യ ത്രീ പിൻ ഹോൾഡർ കിട്ടും. അതും അത് രണ്ടെണ്ണം മേടിക്കുക, അതുല്യ ധൂമും മേടിക്കുക. ക്ലാസിക് വണ്ടിക്ക് വലിയ ഹോളാണ് വരുന്നത്, അത്യാവശ്യം വലിയ ഹോളാണ്. അത് ഇച്ചിരി കൂടി ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഒന്ന് ഹോളൊന്ന് വലുതാക്കി കൊടുക്കണം. ഈ ക്ലാസിക് മോഡൽ വണ്ടിക്ക് ഇച്ചിരി എളുപ്പമാണ്. പക്ഷേ ഇതിൻ്റെ പഴയ മോഡൽ വണ്ടിക്ക്, ക്ലാസിക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുറകോട്ടുള്ള വണ്ടിക്ക് ഹോള് തീരെ ചെറുതാണ്. അപ്പോൾ അത് ഇച്ചിരി വലുതാക്കി ഈ ഒരു ത്രീ പിന്നെ ഇറങ്ങി പോകാവുന്ന രീതിയിൽ ബോഡിയിൽ ചെറിയൊരു ഹോൾ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സൂട്ടാകും. പക്ഷേ ക്ലാസിക്കിന് അത്രയും പ്രശ്നമില്ല. ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തോ അല്ലെങ്കിൽ ഒന്ന് അരം വെച്ച് നന്നായിട്ടൊന്ന് റൗണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് സൂട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എങ്ങനെയാണ് ആ ഹോള് വലുതാക്കി സെറ്റ് ചെയ്യുന്നുള്ള കാര്യം കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഓൾറെഡി ഇതേലെ ഞാൻ ബൾബും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതേലെ ഞാൻ ആ ബൾബ് ഇട്ട് ഇടണം എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ കറക്റ്റായിട്ട് ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചാലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ, എനിക്കറിയാം. അപ്പോൾ ജസ്റ്റ് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാണ്ട്, ഒരിക്കലും നിങ്ങൾ ആപ്പയിൽ അമ്പത് അമ്പത്തഞ്ചിൻ്റെ ബൾബ് മേടിച്ചിടരുത്. അതായത് നമ്മൾ ഓൾറെഡി ഇത് ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബൾബ് ഇതാണ്. ഈ ത്രീ പിൻ ബൾബ് വരുന്ന തന്നെ ബൾബ് ഞാൻ ഹലോജനാണ് മേടിച്ചിട്ടുകൊണ്ടിരുന്നത്. അത് അമ്പത് അമ്പത്തഞ്ചിനാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ രാത്രിയിൽ കൂടുതൽ പവർ കിട്ടും. പക്ഷെ അതിനുള്ള പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ചാർജും അത് വലിച്ച് ബാറ്ററി എൻ്റെ രണ്ടു മൂന്ന് തവണ ഡൗൺ ആയി. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ എൽ ഇ ഡി അല്ല മേടിച്ചിടുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴും മുപ്പത് മുപ്പത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് അല്ല മുപ്പത്തഞ്ച് നാൽപ്പത് ബൾബ് മാത്രം മേടിച്ചിടുക. ഒരിക്കലും അമ്പത് അറുപത് മേടിച്ചിടരുത്. അമ്പത് അറുപത് മേടിച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് ബാറ്ററി ഡൗൺ ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് മേടിച്ചിടുമ്പോൾ നിങ്ങൾക്കത് അറിയത്തില്ല. കുറച്ചാൾ ഒരു നാലഞ്ച് മാസം ഓടിച്ച് കഴിയുമ്പം പെട്ടെന്ന് ബാറ്ററി അടിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ മേടിച്ചിടരുത്. എൻ്റെ അങ്ങനെ അടിച്ചു പോയിട്ട് ഞാൻ പുതിയ ബാറ്ററി മാറി മാറി വെക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ ഞാനൊരു പരീക്ഷണമാണ് ചെയ്തത്. പക്ഷേ ആ പരീക്ഷണം പൊളിഞ്ഞു പോയി. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അഥവാ നിങ്ങൾക്ക് വെട്ടം കൂട്ടാനൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതി ചെയ്യുക. ഇതാട്ടോ ആ ഹെഡ്ലൈറ്റ് വരുന്നത്. ഞാൻ ഇതിൻ്റെ ക്ലിപ്പ് ഞാൻ ഓൾറെഡി ഊരി ഇട്ടേക്കുവാണ്. ജസ്റ്റ് ഇത് കാണിച്ചു തരാം. ദേ ഇത് ആപ്പയ്ക്ക് വരുന്ന ക്ലിപ്പ് ഇതല്ല വരുന്നത്. ആപ്പയ്ക്ക് വരുന്നത് നമുക്ക് വേറെ മോഡലാണ് വരുന്നത്, ത്രീ പിൻ ക്ലിപ്പ് അല്ല വരുന്നത്. ഓൾട്രേഷൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം ദേ ഇതാണ്. ഈ ഹോള് കണ്ടോ, ഈ ഹോള് ഇച്ചിരി വലുതാക്കി കൊടുക്കണം. ഈ ക്ലാസിക് മോഡലിൽ വരുന്ന ഈ ഹോള് ഇച്ചിരി ചെറുതാ, ഈ ഒരു ക്യാപ്പാ വരത്തുള്ളൂ, ഇത്ര ഹോളാ വരത്തുള്ളൂ. അപ്പം ഇതിൻ്റെ സാധനം ഈ ബോഡിയിൽ ഇങ്ങനെ വന്ന് ടച്ച് ചെയ്ത് നിൽക്കും. ഇതെന്ന് പറയുമ്പോൾ ഇതാണ് കറക്റ്റായിട്ട് ഇങ്ങനെ സൂട്ടായിട്ട് ഇങ്ങനെ ഇതിൻ്റെ അകത്ത് കയറി നിൽക്കും. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് ഈ വെട്ടം സൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ക്ലാസിക് അല്ലാത്ത മോഡലിന് ചെറിയൊരു ഹോളാണ്, ജസ്റ്റ് ഈ വയറ് മാത്രം കടന്നു വരാൻ പാകത്തിനൊരു ഹോളാണ്. അപ്പോൾ അത് ഇതുപോലെ റൗണ്ട് ചെയ്ത് നമ്മൾ ഓവലാക്കിയിട്ടിട്ട് ഇച്ചിരി ഓയിൽ തൂത്തിട്ട് വേണം. ഈ ബീഡിങ് ഇല്ലേ, ഈ ബീഡിങ് നമ്മൾ ഈ സൈഡിൽ വരുന്ന ബീഡിങ് കണ്ടോ, സൈഡ് ബീഡിങ്. ഈ സൈഡ് ബീഡിങ് ഇവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഓട്ടത്തിൽ വയറൊരഞ്ഞ് കട്ടാവോ ഇല്ല, എന്നാൽ തുരുമ്പും കയറാത്ത രീതി നമുക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഈ ബീഡിങ് ഇടാൻ, അല്ലെങ്കിൽ തുരുമ്പ് കയറും കേട്ടോ. ഇതാണ് ആ ഹോൾഡർ നമ്മൾ സെറ്റ് ചെയ്തത്. നമുക്ക് ആപ്പയുടെ ഇതിലേക്ക് വയറിംഗ് കിറ്റിലേക്ക് നമുക്കിത് സെറ്റ് ചെയ്യണമെങ്കിൽ ഇതുണ്ട്. ഇതാണ് ഈ ഹോൾഡർ നമ്മൾ സെറ്റ് ചെയ്യേണ്ട ഹോൾഡർ കണ്ടോ. ആപ്പയ്ക്ക് വരുന്ന ഈ ഹോൾഡർ അല്ല, പുത്തൻ മോഡൽ വണ്ടിക്കും പഴയ മോഡൽ വരുന്ന വണ്ടിക്കും ഈ ഹോൾഡർ അല്ല വരുന്നത്, ത്രീ പിൻ ഹോൾഡർ അല്ല വരുന്നത്. അപ്പോൾ ഈ ത്രീ പിൻ ഹോൾഡർ ആക്കണം. പിന്നെ ഈ അതിലെ ധൂമും മേടിക്കണം, ഇത്രയും കാര്യമുള്ളൂ. പിന്നെ ഈ ബൾബും മേടിക്കണം. ഈ മൂന്ന് കാര്യം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് വെട്ടാൻ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കൂട്ടാം. പിന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് കണ്ടോ, ഞാൻ അകത്ത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇത് കട്ട് ചെയ്ത് ഇച്ചിരി വലുപ്പമാക്കണം, എന്നാലാണ് ഇത് കറക്റ്റ് ഇതിൻ്റെ അകത്ത് കയറിയിരിക്കത്തുള്ളൂ. ഓക്കെ, നമുക്ക് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാം. എങ്ങനെയുണ്ട്? ഞാൻ രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കി, കാണാനും രസമുണ്ട്, നല്ല വെട്ടമുണ്ട്, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? അപ്പോൾ ഈ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിൻ്റെ നൈറ്റ് വ്യൂടെ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം, എന്നാലാണ് ഇതിൻ്റെ വെട്ടം കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ മാക്സിമം ആപ്പെ ഓടിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് പറയുന്നത് ആപ്പെ ഓടിക്കുന്നവർക്ക് വെട്ടയില്ല, വെട്ടയില്ല, വെട്ടയില്ല എന്ന്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് മാറ്റാനുള്ള ഫൈനൽ ലൈറ്റും അതിൻ്റെ കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചെന്ന് വെച്ചാൽ ഞാൻ കുറേ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മാറി മാറി ടെസ്റ്റ് ചെയ്തു. കാരണം വേറെ കുറേ ബൾബ് ഇട്ടു, അപ്പോൾ അതിന് ബാറ്ററി ഡൗൺ ആവും. പിന്നെ ഞാൻ ചെയ്ത കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാറി, റിലേ മാറി വെച്ചു. ഓ, ഒരു രക്ഷയില്ല. അവസാനം ഞാൻ നോക്കിയത് സാധാ ഓട്ടോയ്ക്ക് വെക്കുന്ന റിലേ, സാധാ എല്ലാവരും വണ്ടിയെ വെക്കുന്നതാണല്ലോ, അത് വെക്കുക. പിന്നെ അതിലെ രണ്ട് ധൂമ്, അതിലെ രണ്ട് ഹോൾഡർ, ഞാൻ ഈ പറഞ്ഞ ബൾബ്. എങ്ങനെ എന്നാലും പത്തായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാം കൂടെ തീരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ കാണാം. Bye bye.